ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗയുടെ കയ്യിലേക്ക് മഹി മോതിരം വെച്ച് കൊടുക്കുന്നു. അത് കാണുമ്പോൾ എല്ലാവർക്കും ആശ്വാസമാകുന്നുണ്ട്, പ്രത്യേകിച്ച് ശ്രേയയ്ക്കും ശ്രേയയുടെ അമ്മയ്ക്കും. അതിനുശേഷമാണെങ്കിൽ പൂജാരി പറയുന്നുണ്ട് മോതിരമിടയിൽ ചടങ്ങ് നടത്താനെന്നൊക്കെ. ഗംഗയാണെങ്കിൽ നകുലിന്റെ കയ്യിലേക്ക് മോതിരമിടാൻ തുടങ്ങുമ്പോൾ കൈവിരൽ രണ്ടും ചതഞ്ഞിരിക്കുകയാണ്. അതപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവരുമാണെങ്കിൽ നകുലിനോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. നകുലപ്പോൾ പറയാണ് ഡോറിന്റെ കീഴിൽ കൈ കയറിയതാണെന്നൊക്കെ. ആ സമയത്ത് എല്ലാവരും സങ്കടത്തിലാകുന്നു. എങ്ങനെയാണ് മോതിരം ഇടുക എന്നൊക്കെ ആലോചിക്കുന്നു. ആ സമയത്ത് ജ്യോതിഷൻ പറയുന്നുണ്ട് വേറെ കയ്യിലായാലും ഇട്ടാൽ മതി എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. മോതിരമിടാനെന്നൊക്കെ പറയുന്നു. ഗംഗ അങ്ങനെ നകുലിന്റെ കയ്യിൽ മോതിരമിടുന്നുണ്ട്. അതിനുശേഷം ഗംഗയുടെ കയ്യിലും നകുൽ മോതിരമിടുന്നു. ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഹൈമാവതി ശ്രേയയോട് പറയുന്നുണ്ട്, നീ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നകുലുമായിട്ട് വലിയ കണക്ഷനൊന്നും പോകണ്ട. ഇപ്പൊ തന്നെ ഗംഗയെ അവൻ എന്തിനാണ് യൂസ് ചെയ്യാൻ പോകുന്നത്? പണത്തിന് വേണ്ടിയാണ് വിൽക്കാൻ പോകുന്നത്. അതുപോലെ നാളെ അതുപോലെ നാളെ പണത്തിന് ആവശ്യം വന്നാൽ നിന്നെയും അവൻ വിൽക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് നീ കൂടുതൽ കണക്ഷനൊന്നും പോകണ്ട എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഈ വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവനുമായിട്ട് ഒരു കണക്ഷനും ഉണ്ടാകത്തില്ല എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ്. ഗംഗയുടെ അടുത്ത് മാളുവും കിടക്കുന്നുണ്ട്. മാളു ഗംഗയോട് പറയുന്നുണ്ട് ഇനി എത്ര നാൾ എൻ്റെ കൂടെ ഗംഗ കാണുമെന്നൊക്കെ, ഇവിടെ നിന്നും പോകാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് പോയല്ലേ പറ്റൂ എന്നൊക്കെ പറയാണ്. ആ സമയത്താണെങ്കിൽ മഹി അവിടേക്ക് വരുന്നുണ്ട്. മഹി മാളുവിനോട് പറയുന്നുണ്ട് ഇന്ന് തൊട്ട് മാളു എൻ്റെ കൂടെ കിടന്നാൽ മതി, കുറച്ച് നാൾ കൂടിയല്ലേ ഗംഗയുടെ കൂടെ കിടക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് എൻ്റെ കൂടെ വരാനെന്ന് പറയുന്നു. മാളു അപ്പോൾ പറയാണ് ഇന്ന് ഉറപ്പായിട്ട് ഞാൻ ഗംഗയുടെ കൂടെയാണ് കിടക്കുന്നത്, ഇനിയും അധികം നാൾ എനിക്ക് ഗംഗയുടെ കൂടെ കിടക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് കിടന്നോട്ടെ എന്നൊക്കെ പറയുന്നു. അവസാനം മാളുവിന്റെ ആഗ്രഹം കേട്ടിട്ട് മഹി സമ്മതിക്കുകയാണ് കിടന്നോളാനെന്ന് പറയുന്നു. അതേസമയം ഗൗരി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഗൗരി സ്വയം പറയുന്നുണ്ട് ഉറപ്പായിട്ട് ഞാൻ ഗംഗയുടെ വിവാഹം മുടക്കിയിരിക്കും, എൻ്റെ മാളുവിന് വേണ്ടി ഞാൻ ഉറപ്പായിട്ടും മുടക്കിയിരിക്കും, എൻ്റെ മാളുവിൻ്റെ അമ്മയായിട്ട് ഗംഗ വന്നാൽ മതി എന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസം മാളു ആണെങ്കിൽ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നു. മാളുവിനെ ഗംഗ റെഡിയാക്കി വിടുകയാണ്. പോകുന്നതിന് മുമ്പ് മാളു ആണെങ്കിൽ ഒരുപാട് സ്നേഹത്തോടെ ഗംഗയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മയൊക്കെ വെക്കുന്നു. വണ്ടിയിൽ കയറിയിട്ടും മാളുവിന് പോകാൻ മനസ്സ് വരുന്നില്ല. ഗംഗയെ തിരിഞ്ഞു നിന്ന് ടാറ്റ ഗംഗയെ തിരിഞ്ഞു നിന്ന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോവുകയാണ്. ഗംഗയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. ഗംഗ അപ്പോൾ വിചാരിക്കുകയാണ് എന്തിനാണ് ശ്രീ പരമേശ്വര എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, എനിക്കാണെങ്കിൽ മാളുവിനെ വിട്ടുപിരിയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹൈമാവതിയും ശ്രേയയുമാണ്. ശ്രേയ ഒരുപാട് സന്തോഷത്തോടെ പറയാണ് ഇന്ന് ഈ ചടങ്ങ് നടക്കുമെന്നൊന്നും ഞാൻ കരുതിയില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്നൊക്കെ കരുതിയെന്ന് പറയുന്നു. ഹൈമാവതിയും ഹൈമാവതിയും അപ്പോൾ പറയാണ് ഗൗരി വല്ല തടസ്സം ഉണ്ടാക്കുമോ എന്ന് ഞാനും കരുതിയതാണ്, പക്ഷെ നകുലിന്റെ കയ്യിൽ ആ പാടെങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ പറയാണ് അതൊന്നും എനിക്കറിയത്തില്ല എന്നൊക്കെ.
ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇനി നീ മാളുവിനെ ഉപദ്രവിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് വിവാഹം നടക്കുന്നത് വരെ അവളെ സ്നേഹിക്കാൻ മാത്രമേ പാടുള്ളൂ എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയാണ്, പൗർണമി കഴിഞ്ഞിട്ട് ഗൗരിയെ ഇവിടെ നിന്ന് ഒഴിവാക്കും, ഗുരുവമ്മ വന്ന് ഒഴിവാക്കും, പിന്നീട് ഗംഗയും ഇവിടെ നിന്ന് ഒഴിവാക്കപ്പെടും. അങ്ങനെ ഗൗരിയും ഗംഗയും പോയി കഴിഞ്ഞാൽ പിന്നെ മാളുവിനെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുമെന്ന് പറയുന്നു. അത് കേൾക്കുന്ന ഗൗരിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ ശ്രേയെ പിടിച്ചു തള്ളാൻ നോക്കുന്നുണ്ട്. പക്ഷെ മോതിരമുള്ളത് കൊണ്ട് ഒന്നും പറ്റുന്നില്ല. ശ്രേയയ്ക്ക് പെട്ടെന്ന് എന്തോ ഒരു കാറ്റ് വന്നതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ശ്രേയ അമ്മയോട് പറയുന്നുണ്ട്, എന്തോ ഒരു കാറ്റടിച്ച പോലെ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയാണ്, നമുക്കാണെങ്കിൽ നകുലിന്റെ കയ്യിൽ മാളുവിനെ കൊടുത്താൽ മതി, അവൻ വേണമെങ്കിൽ മാളുവിനെ കൊണ്ട് വിൽക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ ഹൈമാവതിയെ ഉപദ്രവിക്കുന്നു, കഴുത്തിൽ പിടിക്കുന്നു, അതുപോലെ കയ്യിലുമൊക്കെ പിടിച്ച് തിരിക്കുകയാണ്. ഹൈമാവതിയാണെങ്കിൽ എന്നെ രക്ഷിക്കെന്നും പറഞ്ഞ് ശ്രേയോട് പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കയ്യിലെ മോതിരം ഊരിയാൽ ഇവൾ എന്നെ ഉപദ്രവിക്കും, അതുകൊണ്ട് ഞാൻ ഈ മോതിരം ഊരത്തില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതിയാണെങ്കിൽ ബഹളം വെക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ദേവയാനിയമ്മ വരുന്നു. ദേവയാനിയമ്മയെ കാണുന്നതും ഗൗരിയാണെങ്കിൽ പിടിവിടുന്നു. ഹൈമാവതിയാണെങ്കിൽ താഴെ വീഴുകയാണ്. അത് കണ്ടിട്ടാണെങ്കിൽ ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് ഗൗരിയുടെ ഉപദ്രവമാണെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഇനി വൈകിക്കാൻ പാടില്ല, ഇന്ന് തന്നെ ഞാൻ ഗുരുവമ്മയെ പോയി കാണാം, പൗർണമി വരെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പോകണ്ട, ഞാൻ തന്നെ പോയി കാണാമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ ഗുരുവമ്മയെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗുരുവമ്മ അപ്പോൾ പറയാണ്, കഴിഞ്ഞ അമാവാസിക്കാണ് ഗൗരിക്ക് ശക്തി കൂടിയത്, അതിന്റെ കാരണം എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും രണ്ടു മൂന്ന് ദിവസം കൂടെ നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.